കണ്ണൂർ ജില്ലയിലെ വിമുക്ത ഭടന്മാരും ആശ്രിതരും കണ്ണൂർ പയ്യാമ്പലത്തെ ഇ സി എച്ച് എസ് പോളിക്ലിനിക്കിലേക്ക് മാർച്ച് നടത്തി. വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും എംപാനൽ ചികിത്സ ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ബഹുമാന്യരെ, സർക്കാർ ആരെന്നോ സാഹചര്യം എന്തെന്നോ ചിന്തിക്കാതെ ഭാരതീയരുടെ കണ്ണീരൊപ്പാനും കൈപിടിക്കാനും മാത്രം പഠിച്ച വിമുക്ത ഭട സമൂഹം, സ്വന്തം അവകാശങ്ങൾക്കായി സമരം ചെയ്യാനറിയാത്ത മുൻ രാജ്യസേവകർ, ഇന്ന് സ്വന്തം പെൻഷനിൽ നിന്നും നിശ്ചിത തുക അടച്ചും മാസം ആയിരം രൂപയും നൽകി നിർബന്ധിതമായി സർക്കാർ അടിച്ചേൽപ്പിച്ച വിമുക്ത ഭടന്മാർക്കായുള്ള ചികിത്സാ രീതി സൗജന്യമായി ലഭിക്കേണ്ടതാണെന്നും അത് മറ്റു ജില്ലകളിലെന്ന പോലെ കണ്ണൂരിലും നടപ്പിലാക്കുവാൻ നടത്തുന്ന ധർമ്മ സമര ജാഥയാണ് ഈ വാഹനത്തിന് പിറകിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇ സി എച്ച് എസ് പോളിക്ലിനിക്കിന് മുമ്പിൽ കോർ കമ്മിറ്റി കൺവീനർ വത്സരാജ് മടയമ്പത്ത് മാർച്ചിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതിനൊരു മാറ്റം വരാൻ നമ്മൾ ഒറ്റക്കെട്ടായി അണിചേർന്നേ പറ്റൂ. അതിന്റെ മുന്നോടിയായിട്ടാണ് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ എക്സ് സർവീസ്മാൻ സംഘടനകളും ക്ലബുകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു കോർ കമ്മിറ്റി രൂപീകരിച്ച് ഇനി മുതൽ കണ്ണൂർ ജില്ലയിൽ വിമുക്തഭടന്മാർക്ക് ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തിനും നേരിട്ട് ഈ കോർ കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. നമ്മുടെ ഇടയിൽ ഇന്ന് ഇ സി എച്ച് എസിന്റെ എല്ലാ വിധത്തിലുള്ള പ്രവർത്തനവും അധപ്പതിച്ച മട്ടിലാണ്. അതായത് നിങ്ങൾക്കറിയാം, ഇ സി എച്ച് എസിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകൾ സബ് സ്റ്റാൻഡേർഡ്, അതായത് ഒരാൾക്കും കഴിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മരുന്നുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അതിന്റെ കവർ പൊട്ടിക്കുമ്പോൾ പൊടിച്ച് പൊടിയായി പൗഡറായിട്ടാണ് കയ്യിൽ ലഭിക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തുവാൻ നമ്മൾ സമരം ചെയ്തേ മതിയാവും. ഇനിയും ഇത് മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു സൂചനാ സമരം മാത്രമാണ്.
മൈക്കിൾ ചാണ്ടിക്കൊല്ലിയിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പയ്യരട്ട നാരായണൻ, C Surendran, N V Thomas, Radhakrishnan Manikkoth, Raghunath Manikkoth, A P Suresh Kumar, N K Mohanan Nambiar തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.